അള്ളാനെ ഭയമുള്ള ഒരു മനുഷ്യനും ആഗ്രഹിക്കുന്നു സ്വർഗത്തിൽ പോകാൻ. എന്നാ പള്ളി കണ്ടാ തിരിഞ്ഞു നോക്കാത്തവനും ആഗ്രഹിക്കുന്നുണ്ട് സ്വർഗത്തിൽ പോകാൻ. എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമാണ് സ്വർഗത്തിൽ പോകണം. അള്ളാനെ ഭയക്കുന്നവരും അത് ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാനെ ഭയമില്ലാത്തവനും അത് ആഗ്രഹിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, എങ്കിലും നമ്മൾ ആരെങ്കിലും ഈ സ്വർഗം കണ്ടിട്ടുണ്ടോ? നമ്മൾ ആരും കണ്ടിട്ടുമില്ല. നമ്മുടെ ചിന്തകൾക്കപ്പുറമാണ് സ്വർഗം. നമ്മൾ ആരും ഈ സ്വർഗത്തെ കണ്ടിട്ടുമില്ല. എങ്കിലും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അഭിലാഷമാണ് സ്വർഗത്തിൽ പോകണമെന്ന്. എന്താ സ്വർഗം? എന്താ ആ എന്താ സ്വർഗം? എന്താ ഖുർആൻ തന്നെ പറഞ്ഞത്? ആ സ്വർഗത്തെക്കുറിച്ച് നമുക്കാർക്കും മനസ്സിലാകില്ല എന്നാ. ആ സ്വർഗം തന്നെ, ആ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ, ആ സ്വർഗത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും ഒരു മനുഷ്യന് ചിന്തിക്കാൻ കഴിയില്ല. ആ ചിന്തകൾക്കപ്പുറമാണ് സ്വർഗമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഈ സ്വർഗം കണ്ടിട്ടുണ്ടോ? പലരും കണ്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകനായ ഇദ്രീസ് നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ വല്ലാതെ ഇബാദത്ത് ചെയ്യുന്ന ഒരു പ്രവാചകനായിരുന്നു ഇദ്രീസ് നബി. ഇബാദത്തുകാരൻ എന്ന് പേര് ഉള്ള ഒരു ഒരു പ്രവാചകനാണ് ഇദ്രീസ് നബി. ഇദ്രീസ് നബിയെ കുറിച്ച് അള്ളാഹുവിന്റെ ആകാശ ലോകത്ത്, മലക്കുകളുടെ ലോകത്ത് എപ്പോഴും ഇദ്രീസ് നബിയെ കുറിച്ച് വല്ലാത്ത ചർച്ചയാ. കാരണം ഇദ്രീസ് നബി അത്രയ്ക്കും ഇബാദത്തായിരുന്നു, മലക്കുകൾക്ക് പോലും അസൂയായിരുന്നു. അപ്പൊ എന്തായിരിക്കും ഇബാദത്ത്? ഇരുപത്തിനാല് മണിക്കൂറും ജനിച്ചത് മുതൽ മരിക്കുന്ന കാലം വരെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന മലക്കുകൾക്ക് പോലും അസൂയ തോന്നണമെങ്കിൽ എന്തായിരിക്കും ഇബാദത്ത്? മലക്കുകളുടെ ലോകത്ത് എപ്പോഴും ഇദ്രീസ് നബിയെ കുറിച്ച് വല്ലാത്ത ചർച്ചയാ. അങ്ങനെ ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ മലക്കുകൾക്കിടയിൽ മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാം, അസ്റായിൽ അലൈഹിസ്സലാമിന് ഇദ്രീസ് നബിയോട് വല്ലാത്ത ഒരു സ്നേഹം തോന്നി. ഒരിക്കൽ അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, എനിക്ക് ഇദ്രീസ് നബിയെ ഒന്ന് കാണണം, ഒന്ന് അവസരം തരണം, ഒന്ന് സംസാരിക്കാൻ, ഒന്ന് കാണാൻ. അങ്ങനെ അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചു. അള്ളാഹു ഇദ്രീസ് നബിയെ കാണാൻ മലക്കുൽ മൗത്തിന് അനുവാദം കൊടുത്തു. അങ്ങനെ അസ്റായിൽ അലൈഹിസ്സലാം ഇദ്രീസ് നബിയെ കാണുന്നതിന് വേണ്ടി അവിടെ നിന്ന് കടന്നു വന്നു. അവസാനം ഇദ്രീസ് നബിക്ക് മനസ്സിലായി തന്നെ കാണാൻ വന്നിരിക്കുന്നത് അസ്റായിലാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇദ്രീസ് നബി അലൈഹിസ്സലാം മലക്കുൽ മൗത്തിനോട് അവിടെ നിന്ന് ചോദിക്കുന്നു, അസ്റായീൽ, എനിക്കൊരാഗ്രഹമുണ്ട് അസ്റായിലേ, എനിക്കൊരാഗ്രഹമുണ്ട്, സാധിച്ചു തരുമോ അസ്റായീൽ? അസ്റായിൽ അലൈഹിസ്സലാം അവിടുന്ന് എന്താണെന്ന് ചോദിക്കുമ്പോ ഇദ്രീസ് നബി അലൈഹിസ്സലാം അവിടുന്ന് പറയുന്നു, അസ്റായിലേ, മരണത്തിന്റെ വേദന എന്താണെന്ന് എനിക്കൊന്നറിയണം അസ്റായീൽ, മരണത്തിന്റെ വേദന എന്താണെന്ന് എനിക്കൊന്നറിയണം അസ്റായീൽ. ആ മരണം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, അതിന്റെ വേദന എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ആ മരണത്തിന്റെ രംഗത്ത് അതാ ആ മരണത്തിന്റെ സമയത്ത് രക്ഷപ്പെടാനുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാമല്ലോ, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ തേടാമല്ലോ. അതുകൊണ്ട് മരണത്തിന്റെ വേദന എന്താണെന്ന് എനിക്കൊന്ന് കാണിച്ചു തരുവോ? എന്നെ ഒന്ന് മരിപ്പിക്കുമോ അസ്റായീൽ?
എന്നിട്ട് എനിക്ക് ജീവനൊന്ന് തിരിച്ചു തരുമോ? അസ്റായീൽ അലൈഹിസ്സലാമിനോട് ഇദ്രീസ് നബി അലൈഹിസ്സലാം ആഗ്രഹം പറയുമ്പോൾ ഇദ്രീസ് നബിയുടെ ആഗ്രഹമാണല്ലോ. മലക്കുൽ മൗത്ത് അള്ളാഹുവിനോട് ചോദിച്ചു, അല്ലാ, ഇദ്രീസ് നബി ഒരു ആഗ്രഹം പറഞ്ഞിരിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു അവിടുന്ന് മരണത്തിന്റെ വേദന എന്താണെന്നും അറിയിച്ചു കൊടുക്കാൻ അവിടുന്ന് അനുവാദം കൊടുക്കുകയാ. ഇദ്രീസ് നബിയുടെ റൂഹ് പിടിച്ചിട്ട് ജീവന് തിരിച്ചു കൊടുക്കാനുള്ള അനുവാദം കൊടുക്കുമ്പോ മലക്കുൽ മൗത്ത് അസ്റായീൽ അസ്റായീൽ അലൈഹിസ്സലാം ഇദ്രീസ് നബിയുടെ തള്ളവിരലിൽ നിന്ന് റൂഹ് പിടിക്കാൻ തുടങ്ങി. പടച്ചവനെ അവിടുന്ന് റൂഹങ്ങ് പിടിക്കുകയാണ്. അവസാനം കണ്ണിലൂടെ റൂഹങ്ങ് പിടിച്ചു കഴിഞ്ഞിട്ട് അതാ ഇദ്രീസ് നബി മരണപ്പെടുകയാണ്. എന്നിട്ടതാ റൂഹ് ശരീരത്തിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയാ. അതാ ജീവന് തിരിച്ചു കിട്ടിയപ്പോ അതാ അസ്റായീൽ ചോദിക്കുന്നു, ഇദ്രീസ് നബിയേ, മരണം എങ്ങനെയുണ്ടായിരുന്നു നബിയേ? ഇദ്രീസ് നബി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഭയാനകമാണ്, ഒരു മനുഷ്യനും ഇത് താങ്ങാൻ കഴിയില്ല. ആ മരണത്തിന്റെ വേദനയതാ ഇദ്രീസ് നബി അനുഭവിച്ചു കഴിഞ്ഞു.